തന്നെയാണ് നമ്മുടെ കഷ്ടപ്പാടാണ് നമുക്ക് ക്രൂഡ് ഓയിൽ കിട്ടണത്. അത് ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടോട് ചേർത്ത് വെച്ച് കഴിഞ്ഞിട്ട് ക്രിസ്തുവിൻ്റെ നാമത്തെ മഹത്വത്തിന് കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം എന്ത് വരുന്നത് ചെയ്യാമോ? ഈ ഇരുമ്പയിര്, സ്വർണത്തിൻ്റെ അയിരൊക്കെ കറക്റ്റ് മാർക്കറ്റ് വാല്യൂടെ സ്വർണ്ണമായിട്ട് മാറും. നിങ്ങൾ കഷ്ടപ്പെട്ടതെന്നൊരു കാര്യമില്ല. അതിന് നിങ്ങളെ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് ദൈവത്തെ നാമത്തെ ആ വിഷയം വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി മഹത്വപ്പെടുത്തി നിങ്ങളതിൽ പ്രയോജനമുള്ള ദാസന്മാരായി ദൈവതിരുസന്നിധിയിൽ സമ്പന്നരായി മാറാൻ ശ്രമിക്കണം. അങ്ങനെയാണ് നമ്മൾ ദൈവതിരുസന്നിധിയിൽ ഇപ്പം 12:21 ലൂക്കായല്ലേ 12:21.
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ
ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്ക് വേണ്ടി
തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വയ്ക്കുന്നവനും.
അപ്പോൾ ദൈവതിരുസന്നിധിയിൽ സമ്പന്നനാകുക എന്ന് പറയുന്നത് ഒരു ചാലഞ്ചാണ്. അതെങ്ങനെയാണത് നിറവേറ്റണത്? നമ്മൾക്ക് ഇട്ടിരിക്കുന്ന അയിരില്ലേ, അതിനെ ശുദ്ധീകരിച്ച് സഹനത്തിൻ്റെ അയിരല്ല നമുക്ക് കിട്ടണത്. ചില വീട്ടുകാരുടെ രോഗമായിരിക്കും, ചിലപ്പോൾ ആശുപത്രി അവിടെ കൂടെ നിൽക്കണ കേസ് കെട്ടാകും, ചിലപ്പോൾ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചതിൻ്റെ ഭാഗത്തായിട്ട് വന്നതിന് കടങ്ങളാകും, അതിൻ്റെ തിക്കുമുട്ടൽ കുടുംബത്തിൽ നമ്മളിന്ന് അനുഭവിക്കുന്ന വിഷയമാകാം. ഇത് അയിരാണ്. ഇതിനെ ക്രിസ്തുവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകുന്നതും നിൻ്റെ സഹനത്തിൽ ഈ വഴി ഇതുവഴി പങ്കെടുക്കാൻ കഴിയുന്നതിലും ഞാൻ നന്ദി പറയുന്നു എന്ന് പറയുമ്പോഴാണ് ഈ പ്യൂരിഫിക്കേഷൻ നടക്കുന്നത്.